നോക്കിക്കോളാന്ന് പറഞ്ഞിട്ട് ആ ഒരു ഫോൺ കട്ട് ചെയ്യുന്നത് പോലെ കാണിക്കുകയാണ്. പക്ഷേ ഫോൺ അവൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അത് ഓണാക്കി തന്നെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ട് പോലീസുകാരും പ്ലാൻ ചെയ്തതൊക്കെ പോലീസ് ചീഫിന് മനസ്സിലാവുന്നുണ്ട്. ഇപ്പോ ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ ചീഫ് അറിഞ്ഞിട്ടുണ്ടെന്നുള്ളത് നമ്മുടെ ഹീറോയിൻ അവരോട് പറയാണ്. എന്നാൽ അവര് അതിലൊന്നും അടുങ്ങുന്ന മട്ടുണ്ടായിരുന്നില്ല. ചീഫിന് ഞങ്ങൾ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല, അതുകൊണ്ട് തന്നെ നിന്നെ ഞങ്ങളിപ്പോ കൊല്ലാനായിട്ട് പോവാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ നേരെ വന്നിട്ട് നമ്മുടെ ഹീറോയിന്റെ കഴുത്തിലേക്ക് പിടിക്കുന്നുണ്ട് ടോം. ഹീറോയിൻ ആണെന്നുണ്ടെങ്കിൽ അവിടെ ഇവിടെയൊക്കെ തപ്പിയിട്ട് അവളുടെ പോക്കറ്റിലുണ്ടായിരുന്ന ഒരു സ്പ്രേ അതെടുത്തിട്ട് അവന്റെ മുഖത്തേക്ക് തന്നെ അടിച്ചു കൊടുക്കുകയാണ്. ഇപ്പോ അവൾ അവിടുന്ന് ഓടി രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇപ്പൊ മറ്റേ പോലീസുകാരി അങ്ങോട്ടേക്ക് ഓടി വന്നിട്ട് നമ്മുടെ ഹീറോയിനെ കയറി പിടിക്കുന്നുണ്ട്. രണ്ടുപേരും കൂടിയിട്ട് അവളെ ടോർച്ചർ ചെയ്ത് കൊല്ലാനായിട്ട് ശ്രമിക്കുകയാണ്. എന്നാൽ കറക്റ്റായിട്ട് ആ ഒരു സമയത്ത് തന്നെ ചീഫ് അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. എനിക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ലെന്ന് ആരാടാ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ടോമിന്റെ നേരെ ആ ഒരു തോക്ക് നീട്ടിയിട്ട് അവന്റെ തൊണ്ടയിലേക്ക് തന്നെ ഷൂട്ട് ചെയ്യാണ്. അവിടെ ഉണ്ടായിരുന്ന മറ്റേ പോലീസുകാരുണ്ടായിരുന്നല്ലോ, അവളിപ്പോ ഓടി പോവാണ്. ഇപ്പൊ ചീഫ് നേരെ വന്നിട്ട് ടോമിനെ വീണ്ടും ഷൂട്ട് ചെയ്യാണ്. ഇപ്പൊ ബാക്കിയുണ്ടായിരുന്ന പോലീസുകാരനെ പിടിക്കാനായിട്ട് ചീഫ് അവന്റെ തോക്കുമായിട്ട് അതിലിങ്ങനെ ചുറ്റി നടക്കുകയാണ്. മോളെ മെല്ലെ മെല്ലെ പുറത്തേക്ക് ഇറങ്ങി വാ, നിന്റെ ബോയ് ഫ്രണ്ടിന്റെ കാര്യത്തില് ഒരു തീരുമാനമാക്കിയിട്ടുണ്ട്, അവന്റെ കൂടെ ചേർന്നിട്ട് നിനക്കും പരലോകത്തേക്ക് പോണ്ടേ എന്നൊക്കെ ഭയങ്കര ഭ്രാന്തമായിട്ട് ചീഫ് ഇപ്പൊ വിളിച്ചു പറയാണ്. ഹീറോയിൻ ഇപ്പൊ നേരെ പോയിട്ട് അവളുടെ കയ്യിലുണ്ടായിരുന്ന കത്തി വെച്ചിട്ട് ചീഫിന്റെ കാലിലേക്ക് ഒരു കുത്തു കൊടുത്തിട്ട് വേഗം അടുത്തുണ്ടായിരുന്ന റൂമിൽ പോയിട്ട് ഡോർ ലോക്ക് ചെയ്ത് അവിടെ ഇരിക്കുകയാണ്. അതേ റൂമിൽ തന്നെ മറ്റേ പോലീസുകാരി ഉണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് പോലും ചീഫ് ഇവരെ വിടുന്നുണ്ടായിരുന്നില്ല. ഇയാള് അവിടെ ഉണ്ടായിരുന്ന ഒരു ഇരുമ്പ് പീസ് എടുത്തിട്ട് ഈ ഒരു ഡോർ അടിച്ച് പൊളിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ഇപ്പോ അടുത്തുണ്ടായിരുന്ന വേറൊരു പോലീസ് സ്റ്റേഷനിലേക്ക് നമ്മുടെ ഹീറോയിൻ കോൾ ചെയ്യുന്നുണ്ട്. എന്നാൽ ഒരുപാട് ട്രൈ ചെയ്തിട്ടും ആ ഒരു കോൾ കണക്ട് ചെയ്യുന്നുണ്ടായിരുന്നില്ല. കുറച്ചു നേരത്തിന് ശേഷം ചീഫ് ആ ഒരു ഡോർ മുഴുവനായിട്ട് പൊളിച്ചിട്ട് അകത്തേക്ക് കയറി വരുന്നുണ്ട്. ഇപ്പൊ ചീഫ് അവന്റെ കയ്യിലുണ്ടായിരുന്ന ഗണ്ണ് വെച്ചിട്ട് ആ ഒരു ലേഡീനെ ഷൂട്ട് ചെയ്യാണ്. എന്നാൽ നമ്മുടെ ഹീറോയിൻ ഇപ്പൊ അവളെയും കൂട്ടിയിട്ട് വേറൊരു ഭാഗത്തേക്ക് ഓടി വന്നിട്ടുണ്ട്. ഇവര് നേരെ വന്നത് തടവുകാരെയൊക്കെ വെച്ചിട്ടുള്ള ആ ഒരു സെല്ലിന്റെ ഭാഗത്തേക്കായിരുന്നു. ഇപ്പൊ ആ ഒരു റൂമിന്റെ വാതിൽ അവർ അടയ്ക്കുന്നുണ്ട്. ചീഫ് ഇപ്പൊ മെല്ലെ നടന്നു വന്നിട്ട് ആ ഒരു ഡോറും പൊളിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. എന്നാൽ സെല്ലിന്റെ ഡോർ ആയതുകൊണ്ട് തന്നെ അത് ഭയങ്കര സ്ട്രോങ് ആയിരുന്നു. കുറെ നേരം ട്രൈ ചെയ്തിട്ട് ഞാനിപ്പോ വരാന്ന് പറഞ്ഞിട്ട് അവനിപ്പോ മേലേക്ക് കയറി പോകുന്നുണ്ട്. ഹീറോയിൻ ഇപ്പൊ ഓടിപ്പോയിട്ട് അലക്സിനോട് പറയുന്നുണ്ട്, നീ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ഇവിടുന്ന് രക്ഷിക്കാനായിട്ട് സാധിക്കും, അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒന്ന് ചെയ്യാനായിട്ട് പറയാണ്. അലക്സ് ഇപ്പൊ പറയുന്നുണ്ട്, ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം അതൊരു വിധിയാണ്, അതില് എനിക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനായിട്ടില്ല എന്ന് പറയാണ്. ഈ ഒരു കാലഘട്ടത്തിലൊന്നും ആർക്കും ദൈവത്തിലൊന്നും വിശ്വാസമില്ലല്ലോ, ഒരുപാട് തെറ്റുകൾ എല്ലാവരും ചെയ്യുന്നുണ്ട്. ഞാനും എന്റെ ഫ്രണ്ടും കൂടി ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് അവൻ ഈ ഒരു കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞിരുന്നു. മനുഷ്യനുണ്ടായ ആ ഒരു കാലം മുതലേ ഒരുപാട് തെറ്റുകൾ അവൻ ചെയ്യുന്നുണ്ട്, അവരൊരിക്കലും തിരുത്താനായിട്ട് പോകുന്നില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്റെ ഫ്രണ്ട് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ അലക്സ് ഇപ്പൊ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ ഇവനോട് സംസാരിച്ചുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലെന്ന് മനസ്സിലാക്കിയ നമ്മുടെ ഹീറോയിൻ മെല്ലെ പുറത്തേക്ക് വന്ന് നോക്കുന്നുണ്ട്. നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ചീഫ് കയ്യിലൊരു പെട്രോൾ ക്യാനുമായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അവൻ ആ ഒരു സ്റ്റേഷൻ മുഴുവനും കയ്യിലുണ്ടായിരുന്ന പെട്രോൾ ഒഴിക്കുകയാണ്. അവസാനമായിട്ട് കയ്യിലുണ്ടായിരുന്ന ലൈറ്റർ വെച്ചിട്ട് ഇപ്പൊ അവിടെ തീ കൊടുക്കുന്നുണ്ട്. ഹീറോയിനിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടുത്തുണ്ടായിരുന്നില്ല. ടീനേജ് പയ്യനാണെന്നുണ്ടെങ്കിൽ എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കുന്നൊക്കെ ഉറക്കെ വിളിച്ച് പറയുന്നുണ്ട്. ഹീറോയിനിപ്പോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ഇവരെ അവിടെ നിന്ന് രക്ഷപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അലക്സ് ഇപ്പോ വിളിച്ചു പറയുന്നുണ്ട്, നീ എന്ത് ചെയ്തിട്ടും പ്രത്യേകിച്ച് ഒരു കാര്യമില്ല, അവരുടെ വിധി അത് മുന്നേ എഴുതപ്പെട്ടതാണ്, അതുകൊണ്ട് തന്നെ നീ എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കാനായിട്ട് അലക്സ് ഇപ്പൊ പറയാണ്. ഈ ഒരു സിറ്റുവേഷനിൽ രക്ഷപ്പെടാനായിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് സഹായിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അലക്സ് ആണെന്നുണ്ടെങ്കിൽ എന്നെ കൊണ്ട് അതിനൊരിക്കലും സാധിക്കില്ല, നീ ഓക്കെ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ